Quran നിരോധിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട സംഘിയുടെ കാര്യം കട്ടപ്പുക. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ എങ്ങനെ വേട്ടയാടാമെന്ന ഒരൊറ്റ ചിന്തയിൽ നടക്കുന്ന സംഘപരിവാർ കീടങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം. രാജ്യത്തെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ചില കാര്യങ്ങളിൽ നിശബ്ദത പാലിക്കുന്നത് ആരുടെയും ബലഹീനതയായി കാണരുത്. എല്ലാ മതവിഭാഗങ്ങൾക്കും തുല്യ അവകാശമുള്ള ജനാധിപത്യ രാജ്യത്ത് മുസ്ലിം മതവിശ്വാസികൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രന്ഥത്തെ പിൻപറ്റുന്നു എന്ന് വിളിച്ചു പറഞ്ഞ് കോടതിയിൽ പോയ വസീം റിസ്വിക്ക് ഇനി കുറച്ചുകാലം കോടതികൾ കയറി ഇറങ്ങേണ്ടി വരും. വിശുദ്ധ ഖുർആനെ വൃത്തികെട്ട രാഷ്ട്രീയത്തിന് ഉപയോഗിച്ചപ്പോൾ തന്നെ യോഗി ഭരിക്കുന്ന യു പിയിലെ തെരുവുകൾ നിശ്ചലമാക്കിയ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ആ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കി വസീം റിസ്വിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ ഖുറാനിലെ ഇരുപത്തിയാറ് സൂക്തങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട യു പി ഷിയ വഖഫ് ബോർഡ് മുൻ ചെയർമാൻ വസീം റിസ്വിക്കെതിരെ പോലീസ് കേസെടുത്തു. മതവിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തി എന്ന കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. അഞ്ജുമാൻ കോത്വാലി ഗുദാം ഇറസൂൽ സെക്രട്ടറി ഷാൻ അഹമ്മദിന്റെയും ഇത്തിഹാദെ മില്ലത്ത് കൗൺസിലിന്റെയും പരാതിയിലാണ് ബറേലിയിലെ കോത്വാലി പോലീസ് കേസെടുത്തത്. I P സിയിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും മതത്തെയോ മതവിശ്വാസത്തെയോ അവഹേളിക്കുന്നതിലൂടെ മതപരമായ വികാരങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചതാണ് കേസെടുത്തതെന്ന് Bareilly senior police superintendent Rohit Singh Sajwan പറഞ്ഞു. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഖുർആനിലെ ചില സൂക്തങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് റിസ്വി സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. വസീം റിസ്വിക്കെതിരെ ഞായറാഴ്ച ഷിയ വിഭാഗക്കാർ ഉൾപ്പെടെ മുസ്ലിം സമുദായത്തിലെ ആയിരങ്ങൾ ലക്നൌവിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. വില കുറഞ്ഞ പ്രശസ്തി നേടുന്നതിനും വഖഫ് അഴിമതിയിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് അദ്ദേഹം ഇത് ചെയ്യുന്നത് എന്നായിരുന്നു ബറേലിയിലെ മുസ്ലിങ്ങളുടെ പ്രമുഖ കേന്ദ്രമായ ദർഗായെ അലം ഹസ്രത് മുഫ്തി അഹ്സാൻ രാജാ ഖാദ്മി ആരോപിച്ചത്. എന്തിനും ഏതിനും ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ഒരു ഭയവുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് മോദിയുടെ ഭരണം. ഖുർആൻ തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ റിസ്വിക്ക് പോലും അത് തെളിയിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. യോഗി ഭരിക്കുന്ന യു പിയിൽ നിന്ന് മുസ്ലിം മതഗ്രന്ഥത്തെ വെല്ലുവിളിച്ച ഒരു സംഘിക്ക് നേരെ ഇത്തരമൊരു പ്രതിഷേധം ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് ബി ജെ പിക്കുള്ള ശക്തമായ താക്കീത് തന്നെയാണ്. News desk, Public Kerala.